എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹലോ ഗ്രോവറിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ബയോ കൺട്രോൾ ഏജന്റിനെ പറ്റിയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സ്യൂഡോമോണസിനെ പറ്റി സംസാരിച്ചു. അതുപോലെ ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് trichoderma എന്ന മിത്ര കുമിളിനെ പറ്റിയാണ്. സ്യൂഡോമോണസ് ഒരു ബാക്ടീരിയ ആണെങ്കിൽ trichoderma എന്ന് പറയുന്നത് ഒരു മിത്ര കുമിളാണ്. trichoderma എങ്ങനെയാണ് മണ്ണിൽ പ്രവർത്തിക്കുന്നത്, ഇതുകൊണ്ട് ചെടികൾക്ക് എന്താണ് പ്രയോജനം ലഭിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ trichoderma ഉപയോഗിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ trichoderma ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ വിഷയമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു മിത്ര കുമിളാണ് trichoderma എന്ന് പറയുന്നത്. ട്രൈക്കോഡെർമയിൽ തന്നെ ട്രൈക്കോഡെർമയുടെ രണ്ട് സ്പീഷീസുകളാണ് പ്രധാനമായും നമ്മൾ കൃഷിയിൽ ഉപയോഗിക്കുന്നത്. trichoderma വിരിഡി, അതുപോലെ തന്നെ trichoderma ഹാസിയാനം. ഈ രണ്ട് സ്പീഷീസുകളാണ് പ്രധാനമായും നമ്മൾ കൃഷിയിൽ ഉപയോഗിക്കുന്നത്. രോഗകാരികളായിട്ടുള്ള ഫൈറ്റോത്തോറ, പിത്തിയം, ഫിസേറിയം പോലുള്ള കുമിളുകൾക്കെതിരെ നമുക്ക് ഫലപ്രദമായി ഉപയോഗിക്കുവാൻ സാധിക്കും. ഈ രോഗകാരികളായിട്ടുള്ള കുമിളുകൾ നമ്മുടെ ചെടികളിൽ ഉണ്ടാക്കുന്ന വേരഴുകൽ, വേര് കരിച്ചിൽ, അതുപോലെ തട്ടമറിച്ചിൽ, അതുപോലെ കണ്ണി അഴുകൽ, ഇങ്ങനെയുള്ള അഴുകൽ രോഗങ്ങൾക്കെതിരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവ രോഗനിയന്ത്രണ മാർഗമാണ് trichoderma. ട്രൈക്കോഡെർമയെ ഒരു കുമിൾനാശിനി എന്നതിനേക്കാൾ ഉപരി ചെടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ മണ്ണിലുള്ള നിമറ്റോഡുകളെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി ഫലപ്രദമായി നമുക്ക് ട്രൈക്കോഡെർമയെ ഉപയോഗിക്കുവാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് trichoderma മണ്ണിൽ പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. പ്രധാനമായിട്ടും trichoderma എന്ന് പറയുന്നത് പെട്ടെന്ന് കോളനികൾ ഉണ്ടാക്കുന്ന ഒരു ഫംഗസ് ആണ്. അങ്ങനെ പെട്ടെന്ന് trichoderma മണ്ണിൽ കോളനികൾ ഉണ്ടാക്കുമ്പോൾ രോഗകാരികളായിട്ടുള്ള ഫംഗസുകൾക്കും ബാക്ടീരിയകൾക്കും സ്ഥലവും അതിന് വാസസ്ഥലം ലഭ്യമല്ലാതെ വരികയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് ലഭ്യമല്ലാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ മണ്ണിൽ ട്രൈക്കോഡെർമയുടെ കോളനികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ മറ്റ് രോഗകാരികളായിട്ടുള്ള ഫൈറ്റോത്തോറ, പിത്തിയം, ഫിസേറിയം പോലുള്ള കുമിളുകൾക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് ലഭ്യമാകാത്ത ഒരു അവസ്ഥ ഉണ്ടാകുകയും കാലക്രമേണ ഇവ നശിച്ചു പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. ഈ രീതിയിലല്ലാതെ ഡയറക്റ്റ് ആയിട്ടും ഈ ട്രൈക്കോഡെർമയ്ക്ക് രോഗകാരികളായിട്ടുള്ള ഫംഗസുകളെ ആക്രമിക്കുവാനുള്ള കഴിവുണ്ട്. ഇത് പ്രധാനമായിട്ടും ചെയ്യുന്നത് trichoderma രോഗകാരികളായ കുമിളുകൾക്ക് ചുറ്റും അതിന്റെ ഫംഗൽ ഫിലമെന്റ് പ്രൊഡ്യൂസ് ചെയ്യുകയും അങ്ങനെ ഒരു ബാരിയർ തീർക്കുകയും ചെയ്യും. മറ്റൊരു രീതി എന്ന് പറയുന്നത് എൻസൈം സക്രീഷൻ ആണ്. സെല്ലുലേസ് അതുപോലെ തന്നെ കൈറ്റിനേസ് പോലുള്ള എൻസൈംസ് നമ്മുടെ trichoderma പ്രൊഡ്യൂസ് ചെയ്യുകയും ഈ എൻസൈംസ് രോഗകാരികളായിട്ടുള്ള ഫംഗസുകളുടെ സെൽ വോളിനെ ബ്രേക്ക് ചെയ്യുകയും അങ്ങനെ ഈ രോഗകാരികളായിട്ടുള്ള ഫംഗസുകളെ നശിപ്പിച്ചു കളയുന്ന രീതിയുമാണ് കാണുന്നത്. ഇതുകൂടാതെ നാച്ചുറൽ ആന്റിബയോട്ടിക്കുകളായിട്ടുള്ള ഗ്ലിയോടോക്സിൻ, ട്രൈക്കോഡെർമിൻ പോലുള്ള ആന്റിബയോട്ടിക്കുകൾ trichoderma പ്രൊഡ്യൂസ് ചെയ്യുകയും ഇത് രോഗകാരികളായിട്ടുള്ള ഫംഗസുകളെ നശിപ്പിച്ച് കളയുവാനും സഹായിക്കുന്നു. നമ്മൾ സ്യൂഡോമോണോസിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ ട്രൈക്കോഡെർമയും നമുക്കൊരു വളമായി ഉപയോഗിക്കാം. ഇതൊരു ബയോസ്റ്റിമുലൻസ് പ്രൊഡ്യൂസ് ചെയ്യുകയും ഈ ബയോസ്റ്റിമുലൻസ് ചെടികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യും. അതുപോലെ വേരുകളുടെ വളർച്ചയ്ക്കും ചെടികളുടെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിനും എല്ലാം trichoderma വളരെ പ്രയോജനപ്രദമാണ്. ട്രൈക്കോഡെർമയും നമ്മൾ വളർത്തുന്ന ചെടിയും തമ്മിലുള്ളത് ഒരു സിംബയോട്ടിക് അസോസിയേഷനാണ്. സിംബയോട്ടിക് അസോസിയേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു പേർക്കും ഇതുകൊണ്ട് ഒരു പ്രയോജനമുണ്ടാകും. അതുപോലെ ചെടിക്കും അതുപോലെ തന്നെ ട്രൈക്കോഡെർമയ്ക്കും ഈ ഒരു അസോസിയേഷൻ കൊണ്ട് പ്രയോജനമുണ്ടാകും. അപ്പോൾ ഈ വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വാക്കാണ് പ്ലാന്റ് എക്സുഡേറ്റ്സ് എന്ന് പറയുന്നത്. പ്ലാന്റ് എക്സുഡേറ്റ്സ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ വേരുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന അമിനോ ആസിഡ്, ഷുഗേഴ്സ്, അതുപോലെ തന്നെ മറ്റ് ആസിഡുകൾ, ഇവയാണ് നമ്മൾ പ്ലാന്റ് എക്സുഡേറ്റ്സ് എന്ന് പറയുന്നത്. ഈ പദാർത്ഥങ്ങളെല്ലാം കാർബൺ റിച്ച് ആയതുകൊണ്ട് തന്നെ trichoderma ഇതിന്റെ ഭക്ഷണമായി സ്വീകരിക്കുന്നു. ചെടികളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന എക്സുഡേറ്റ്സ് trichoderma അതിന്റെ ഭക്ഷണമായി സ്വീകരിക്കുകയും ഈ എക്സുഡേറ്റ്സിന് വേണ്ടി trichoderma ചെടികളുടെ വേരിന് ചുറ്റുമായി കോളനികൾ രൂപീകരിക്കുകയും അവിടെ നിന്ന് കാർബൺ, അതായത് ട്രൈക്കോഡെർമയ്ക്ക് വേണ്ട ഭക്ഷണം സ്വീകരിക്കുകയും തിരിച്ച് ചെടികൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ചെടികളെ ആക്രമിക്കുന്ന രോഗകാരികളായിട്ടുള്ള ഫംഗസുകളെയും ബാക്ടീരിയകളെയും നശിപ്പിക്കുന്നതിന് ചെടികളെ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി നമ്മൾ എങ്ങനെയാണ് trichoderma ഉപയോഗിക്കേണ്ടത് എന്നുള്ളതും അറിഞ്ഞിരിക്കണം. സാധാരണ രീതിയിൽ നമുക്ക് trichoderma ലഭിക്കുന്നത് ലിക്വിഡ് ഫോമിലും പൗഡർ ഫോമിലുമാണ്. ഇതിന് പണ്ട് കാലം മുതലേ നമ്മൾ സ്വീകരിച്ചു വരുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്, സാധാരണയായി നമ്മൾ ചാണകപ്പൊടിയൊക്കെ ചെടികൾക്ക് കൊടുക്കുന്ന ഒരു സമയത്ത് ചാണകപ്പൊടിയുടെ കൂടെ ഇതിന്റെ കണക്കെന്ന് പറയുന്നത് ഏകദേശം 90 കിലോ ചാണകപ്പൊടിയും അതിൻ്റെ കൂട്ടത്തിൽ ഒരു 10 കിലോ വേപ്പും പിണ്ണാക്കും കൃത്യമായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു അരയടി കനത്തിൽ ഇത് നിരത്തിയിടുക. ഈ അരയടി കനത്തിൽ നമ്മൾ നിരത്തിയിടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ trichoderma എന്ന് പറയുന്നത് ഒരു എയറോബിക് ഫംഗസ് ആണ്. അതായത് ഓക്സിജന്റെ സാന്നിധ്യത്തിൽ മാത്രമേ ട്രൈക്കോഡെർമയ്ക്ക് നല്ല രീതിയിൽ വളരുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അരയടി കനത്തിൽ നമ്മൾ ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തറയിൽ നിരത്തിയിടുക. ഇങ്ങനെ തറയിൽ നിരത്തിയിട്ടതിന് ശേഷം നമ്മുടെ trichoderma ലിക്വിഡ് ഫോമിലാണ് ലഭിക്കുന്നതെങ്കിൽ അത് കൂടുതൽ വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം ഇതിന് മുകളിലായി തളിച്ചു വിടുക. അതല്ല പൗഡർ ഫോമിലാണെങ്കിൽ അത് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇത് മുകളിലായിട്ട് തളിച്ചു വിടുക. തളിച്ചു വിട്ടതിന് ശേഷം ചണച്ചാക്ക് നമ്മൾ നനച്ച് ഇതിന് മുകളിൽ എന്തെങ്കിലും കമ്പോ മറ്റോ വെച്ച് അതിന് മുകളിലായിട്ട് നമ്മൾ ഈ ചണച്ചാക്ക് ഇട്ടുവിടുക. ഇങ്ങനെ ഇടയ്ക്ക് കമ്പ് വെക്കുന്നത് നമ്മുടെ ഓക്സിജൻ ഈ ട്രൈക്കോഡെർമയ്ക്ക് ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇതിൻ്റെ ഇടയിൽ, അതായത് ചാണകപ്പൊടിക്കും അതുപോലെ തന്നെ ചാക്കിനും ഇടയിൽ ഒരു വിടവ് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇടയിലൂടെ നമ്മൾ കമ്പുകൾ വെച്ച് വിടുന്നത്. അങ്ങനെ വെച്ച് വിട്ടതിന് ശേഷം നമ്മൾ ഈ ചാക്ക് എപ്പോഴും അതിൻ്റെ നനവ് കൃത്യമായി ലഭിക്കുന്ന രീതിയിൽ നനച്ചിടുകയാണ് എന്നുണ്ടെങ്കിൽ ട്രൈക്കോഡെർമയുടെ കോളനികൾ നമ്മുടെ ഈ ചാണകപ്പൊടിയിൽ വളരുകയും അങ്ങനെ വളരുന്നത് നമുക്ക് ഒരു നല്ലൊരു വളം എന്നുള്ള രീതിയിൽ നമുക്ക് ചെടികൾക്ക് കൊടുക്കുവാനും സാധിക്കും. ഇനി ഇതല്ല എന്നുണ്ടെങ്കിൽ trichoderma നമുക്ക് മണ്ണിൽ നേരിട്ട് നമുക്ക് കലക്കി ഊറ്റി കൊടുക്കുവാനും സാധിക്കും. ഇങ്ങനെ ഊറ്റുന്ന സമയത്ത് പൗഡർ ഫോമിലുള്ള ട്രൈക്കോഡെർമയാണ് എന്നുണ്ടെങ്കിൽ 1 കിലോ 200 ലിറ്റർ വെള്ളത്തിന് എന്നുള്ള അളവിൽ ചേർത്തതിന് ശേഷം ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഊറ്റി കൊടുക്കാം. ഇനി അതല്ല, trichoderma നമ്മൾ ലിക്വിഡ് ഫോമിലാണ് ലഭ്യമാകുന്നത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് 400 മില്ലി 200 ലിറ്റർ വെള്ളത്തിന് എന്നുള്ള രീതിയിൽ ചേർത്ത് ചെടികളുടെ ചുറ്റും നമുക്ക് ഊറ്റി കൊടുക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സ്യൂഡോമോണോസിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇത് ചെടികൾക്ക് ഫോളിയാർ സ്പ്രേ ആയി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ trichoderma മണ്ണിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ, ചെടികളിൽ പ്രവർത്തിക്കാനുള്ള കഴിവ് ട്രൈക്കോഡെർമയ്ക്കില്ല. അതുകൊണ്ട് തന്നെ മണ്ണിൽ കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നമ്മളിങ്ങനെ വീഡിയോകൾ ചെയ്യുന്നത് കർഷകർക്ക് അവരുപയോഗിക്കുന്ന പദാർത്ഥങ്ങളെ പറ്റി ഒരു ബോധവൽക്കരണം എന്നുള്ള രീതിയിലാണ്. നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു ട്രൈക്കോഡെർമയോ സ്യൂഡോമോണോസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വളമോ മാത്രം ചെയ്തിട്ടുള്ള കൃഷി ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃഷി ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണോ ചെടികൾക്ക് ആവശ്യം അത് തിരിച്ചറിഞ്ഞ്, എന്തൊക്കെ പ്രശ്നങ്ങളാണോ ചെടികൾക്കുള്ളത് അത് തിരിച്ചറിഞ്ഞ് ആവശ്യമായിട്ടുള്ള, അതിപ്പോൾ സ്യൂഡോമോണോസ് ആണെങ്കിൽ അല്ലെങ്കിൽ trichoderma ആണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഫഞ്ചിസൈഡ് ആണ് എന്നുണ്ടെങ്കിൽ എന്താണോ ചെടികൾക്ക് ആവശ്യം എന്നുള്ളത് തിരിച്ചറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ് കർഷകർ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമ്മുടെ പരിമിതമായ അറിവിൽ നിന്ന് പറഞ്ഞു തരുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും നിങ്ങളുമായി ഷെയർ ചെയ്യാം. ഇതുപോലെ കൃഷി സംബന്ധമായ വീഡിയോകൾ കാണുവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.